നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ചെവിയിൽ ഇയർബഡ്സ് ഇടുന്നത് ശരിയായ ഒരു കാര്യമാണോ എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ചെവിയിൽ ഇയർബഡ്സ്, അതായത് നമ്മൾ കടകളിൽ നിന്ന് സാധാരണയായി വാങ്ങിക്കുന്ന കോട്ടൺ ബഡ്സ് ചെവിയിൽ അധികം ആൾക്കാരും ഉപയോഗിക്കുന്നതാണ്. അപ്പം അത് കുട്ടികളായാലും മുതിർന്നവരായാലും ചെവിയിൽ ബഡ്സ് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇയർബഡ്സ്, ഈ കോട്ടൺ ബഡ്സ് നമ്മൾ ചെവിയിൽ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ അത് നമ്മുടെ ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചെവിയുടെ ഉള്ളിലുള്ള സ്കിന്നിനെ അത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അധികം ആൾക്കാരും ഇപ്പം നമ്മുടെ Kerala ത്തിൽ കാണുന്ന ഒരു പ്രവണതയാണ് എന്തെങ്കിലും ചെവിയിലൊരു ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ ചെവിക്കായ ഉണ്ടെന്ന് തോന്നുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ചെവിക്കായമൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് ഈ കോട്ടൺ ബഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. കോട്ടൺ ബഡ്സ് മാത്രമല്ല, വേറെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും പലരും ക്ലിപ്പുകൾ അല്ലെങ്കിൽ മറ്റു പല സ്ലൈഡ് ഇതൊക്കെ ഉപയോഗിച്ച് ചെവിയിൽ ഇടാറുണ്ട്. അതൊന്നും ചെയ്യാൻ പാടില്ല. ചെവിയിൽ ഇൻഫെക്ഷനും മറ്റു പല ബുദ്ധിമുട്ടുകളും ചെവിയുടെ നമ്മുടെ ആ ചെവി, അതായത് ചെവീൻ്റെ ഉള്ളിലത്തെ ആ പാളിയിലേക്ക് പോകുന്ന ആ സ്പേസ്, അതായത് എക്സ്റ്റേണൽ ഓഡിറ്ററി കനാൽ എന്ന് പറയുന്ന ആ സ്പേസിന് ഇറിറ്റേഷൻ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതൊരു ഇൻഫെക്ഷനായി മാറും. ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്ന് പറയുന്ന ആ ഒരു ഇൻഫെക്ഷനിലേക്ക് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ബഡ്സ് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ബഡ്സ് മാത്രമല്ല, വേറെ ഒരു സാധനവും നമ്മൾ ചെവിയിലിടാൻ പാടില്ല. ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്കോ ക്ലിനിക്കിലേക്കോ പോയി അവിടുത്തെ ഡോക്ടറിനെ കാണുക, ആധുനിക വൈദ്യ ചികിത്സാ സഹായം തേടുക. അല്ലാതെ നമ്മളായിട്ട് ചെവിയിൽ ബഡ്സ് ഇടുന്ന ഈ ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ഇയർ ബഡ്സ് ചെവിയിൽ ഉപയോഗിക്കുന്നത് ശരിയായൊരു കാര്യമാണോ? തീർച്ചയായിട്ടും അല്ല. ഞാനൊരു ENT doctor ആയതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് നിങ്ങളോട് പൂർണ്ണമായും 100% ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്, ഉപയോഗിക്കാൻ പാടില്ല. കൂടുതൽ വിവരങ്ങളുമായി കൂടുതൽ മറ്റ് ടോപ്പിക്സിനെ കുറിച്ചുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.